തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നടത്തുന്ന പോരാട്ടത്തിന് ഐക്യദാർഢ്യവുമായി മഹിളാ കോൺഗ്രസ് wadakkanchery ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വോട്ട് ചോരി ഒപ്പുശേഖരണം സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് മുൻ അഖിലേന്ത്യാ സെക്രട്ടറി PN Vaishakh പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം 5 കോടി ഒപ്പുകൾ കളക്ട് ചെയ്ത് സർക്കാരിനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇതൊരു താക്കീതാണ് എന്നാണ് രാഹുൽ ഗാന്ധി അറിയിക്കാൻ ശ്രമിക്കുന്നത്. ഈ നാട്ടിലെ ഓരോ പൗരന്മാരുടെ പിന്തുണ ഞങ്ങൾക്ക് ഈ കാര്യങ്ങൾക്ക് വേണം. കാരണം സാധാരണക്കാരായ ആളുകൾക്ക് വോട്ടവകാശം എന്ന് പറയുന്നത് ഏതൊരു ജനാധിപത്യ പ്രക്രിയയുടെയും ഭാഗമാണ്. ഈ രാജ്യമുണ്ടാക്കിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാജ്യം വിഭാവനം ചെയ്തപ്പോ കൃത്യമായി പറഞ്ഞു, ഇതൊരു മതേതര രാജ്യമാണ്, ഇതൊരു ജനാധിപത്യ രാജ്യമാണെന്ന്. ആ ജനാധിപത്യത്തെ തന്നെ
മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ബുഷ്ര റഷീദ് അധ്യക്ഷയായി. wadakkanchery മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് MH Shanavas മുഖ്യപ്രഭാഷണം നടത്തി. thekkumkara മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സബീല, wadakkanchery മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഇന്ദിര PV, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് ഭാരവാഹികളായ സൈറ ബാനു മുസ്തഫ, നബീസ നാസർ അലി, ലക്ഷ്മി പരുത്തിപ്ര, കാർത്തിയായനി തുടങ്ങി മറ്റ് ബ്ലോക്ക്, മണ്ഡലം, വാർഡ് ഭാരവാഹികളും ചടങ്ങിൽ സംബന്ധിച്ചു.
അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.